ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ RSS കർസേവകന്മാരിൽ ഒരാൾ അജിത് കൊപ്ചാത്തെ ഇന്ത്യൻ പാർലമെന്റ് അംഗമായി കടന്നുവരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ 22 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കർസേവകനാണ് 32 വർഷങ്ങൾക്ക് ശേഷം പാർലമെന്റ് അംഗമായി, രാജ്യസഭാംഗമായി എത്താൻ പോകുന്നത്. വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു ദിശാസൂചിയാണ് ഈ പാർലമെന്റ് പ്രവേശം. സ്വാഭാവികമായും ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്കും ഇന്ത്യൻ ജനാധിപത്യത്തിനും ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള പാർലമെന്റ് പ്രവേശനങ്ങൾ ബാധിക്കപ്പെടുക എന്ന് ചൂണ്ടിക്കാണിക്കാനും ചർച്ച ചെയ്യാനും ഇന്ത്യയിലെ ഒരു മാധ്യമവും രംഗത്ത് വരുന്നില്ല എന്നതുകൂടിയാണ് വർത്തമാനകാല ഇന്ത്യൻ മാധ്യമ പ്രവർത്തനത്തിന്റെ ശരിയായ മുഖം വെളിപ്പെടുത്തുന്ന ഒരു അനുഭവം. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് നേതാക്കന്മാർ കൂട്ടമായും ഒറ്റയ്ക്കും ചേക്കേറുന്നത് ഇന്നൊരു വാർത്തയല്ലാതെയായി മാറിയിട്ടുണ്ട്. നൂറുകണക്കിന് കോൺഗ്രസ് നേതാക്കന്മാരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ BJP പാളയത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയത്. ഉടൻ തന്നെ BJPയുടെ പ്രതിനിധിയായി അദ്ദേഹം രാജ്യസഭയിലേക്ക് വരുന്നു എന്നാണ് വിവരം. എന്നാൽ ഈ വാർത്തയുടെ പശ്ചാത്തലത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചാലും മനസ്സിലാവില്ല. അശോക് ചവാൻ ഉൾപ്പെട്ട രാജ്യമാകെ ചർച്ച ചെയ്ത ഒരു വലിയ കുംഭകോണമുണ്ട്. ആദർശ് ഹൗസിംഗ് സൊസൈറ്റി നേതൃത്വത്തിൽ നടന്ന കുംഭകോണം രാജ്യത്ത് പലതവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകാൻ നിർമ്മിക്കപ്പെട്ട ഫ്ളാറ്റുകളുമായി ബന്ധപ്പെട്ടാണ് കുംഭകോണം. അങ്ങനെ ആരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുന്ന അശോക് ചവാൻ കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ വെളിപ്പെടുത്തിയ ഇന്ത്യയിലെ കുംഭകോണങ്ങളെ സംബന്ധിച്ച പട്ടികയിൽ ഇതും ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് ഇപ്പോൾ BJPയിലേക്ക് എത്തുന്നത്. ജയിലിൽ പോകണമോ പാർലമെന്റിൽ പോകണമോ എന്ന ചോദ്യമാണ് പല കോൺഗ്രസ് നേതാക്കന്മാരോടും ഇപ്പോൾ BJP ചോദിക്കുന്നത്. ജയിലിൽ പോകാൻ ഇഷ്ടപ്പെടാത്തവർ പാർലമെന്റിൽ പോകാം എന്ന് തീരുമാനിക്കുന്നു. BJPയുടെ വാഗ്ദാനങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും മറ്റു പല വിധത്തിലും ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും സമ്മർദ്ദങ്ങളിലാക്കി കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് എത്തിക്കുന്ന നേതാക്കന്മാരുടെ എണ്ണം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. ഈ പരിതസ്ഥിതിയിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ രാഷ്ട്രീയത്തിലെ ഈ നെറികേടുകൾക്കെതിരെ എന്തു നിലപാട് സ്വീകരിക്കുന്നു എന്നത് ഇന്ത്യയിൽ ഇന്ന് കൗതുകകരമായ ഒരു അന്വേഷണ വിഷയമാണ്.
ഈ കുതിര കച്ചവടത്തിന്, കറൻസി നോട്ടുകൾ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ദിശ നിർണയിക്കുന്ന അധാർമികതയ്ക്ക് ഒപ്പമാണ് ഇന്ത്യയിലെ, കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം എന്നതാണ് സത്യം. ചരിത്രപ്രസിദ്ധമെന്ന് വിലയിരുത്താൻ അരനിമിഷം പോലും ശങ്കിക്കേണ്ടതില്ലാത്ത സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ, ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കണമെന്ന വിധിയുടെ വെളിച്ചത്തിൽ വൈകുന്നേരത്തെ ചർച്ചാ വിഷയം അതാകണം എന്ന് തീരുമാനിക്കാൻ മാധ്യമപ്രവർത്തനത്തിന്റെ പാഴൂർപ്പടി വരെ പോകേണ്ടതില്ല. മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച പ്രാഥമിക ധാരണയുള്ളവർ പോലും ഓരോ ദിവസത്തെയും പ്രധാന വാർത്ത തയ്യാറാക്കുമ്പോൾ ഈ വാർത്തയാണ് അന്നത്തെ ഏറ്റവും പ്രധാന വാർത്ത എന്ന് നിസ്സംശയം കണ്ടെത്തും. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ ഭൂരിപക്ഷവും ഈ വിഷയം ചർച്ച ചെയ്യാൻ അറച്ചു നിന്നു. തൻ്റെ മുതലാളി അംഗമായിട്ടുള്ള മന്ത്രിസഭയ്ക്കെതിരായി സുപ്രീം കോടതി വിധിക്കുമ്പോൾ തൻ്റെ മുതലാളി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾക്ക് കൂടി എതിരായ വിധിയാവുമ്പോൾ ഏഷ്യാനെറ്റിന് അത് ചർച്ച ചെയ്യാൻ ഇത്തിരി മനപ്രയാസമുണ്ടാവും. അഥവാ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർക്ക് അത്രയ്ക്കുള്ള മാധ്യമ സ്വാതന്ത്ര്യമൊന്നുമില്ല എന്നെല്ലാവർക്കും അറിയാവുന്നതേയുള്ളൂ. എന്നാൽ ഏഷ്യാനെറ്റിന്റെ പാതയിൽ തന്നെ മനോരമയും സഞ്ചരിച്ചു. ഇരു കൂട്ടരും അന്ന് ഇതിനേക്കാൾ പ്രാധാന്യമുള്ള വിഷയമായി കണക്കാക്കിയത് സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിക്കും എന്നതാണ്. എട്ടിന്റെ പണി എന്നാണ് ഏഷ്യാനെറ്റ് തലക്കെട്ട് കൊടുത്തത്. സത്യത്തിൽ എട്ടിന്റെ പണി കിട്ടിയത് ഏഷ്യാനെറ്റിന്റെ മുതലാളിക്കാണ്, മുതലാളിയുടെ പാർട്ടിക്കാണ്, അഥവാ ഗവൺമെന്റിനാണ്. അപ്പോൾ കിട്ടിയ എട്ടിന്റെ പണിയെ ഇങ്ങനെ തിരിച്ചിട്ട് ആശ്വാസം കൊള്ളാൻ മാത്രമേ അടിമകൾക്ക് സാധിക്കൂ. മനോരമയും സപ്ലൈകോ വില കൂട്ടി എന്നാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു പച്ചക്കള്ളം സൃഷ്ടിച്ചെടുക്കുക, അർത്ഥസത്യത്തെ പച്ചക്കള്ളമായി വിതരണം ചെയ്യുക എന്നതിൻ്റെ ഉത്തമ മാതൃകയാണിത്. സപ്ലൈകോയിൽ വില വർദ്ധിച്ചു എന്നത് ശരിയാണ്, സത്യമാണ്. പൊടുന്നനെ ഉണ്ടായതല്ല, സുപ്രീം കോടതി വിധി ആ ദിവസം ഉണ്ടായതാണ്. സപ്ലൈകോയിലെ വില വർധനവ് ആഴ്ചകൾക്ക് മുൻപേ തീരുമാനമെടുത്തതാണ്, അന്നത് വാർത്തയായതാണ്. എന്നാൽ ആ അർത്ഥസത്യത്തിനേക്കാൾ വലിയ സത്യം കഴിഞ്ഞ 7.5 കൊല്ലമായി സപ്ലൈകോയിൽ ഒരു പൈസ പോലും വില വർദ്ധിച്ചില്ല എന്നതാണ്. 2016 തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനമായിരുന്നു 5 വർഷം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന്.
സപ്ലൈകോയിലൂടെ, മാവേലി സ്റ്റോറിലൂടെ, കൺസ്യൂമർ ഫെഡിന്റെ ചില്ലറ വിൽപ്പനശാലകളിലൂടെ ഒക്കെ വിതരണം ചെയ്തുകൊണ്ടിരുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഒരു പൈസ പോലും വില വർദ്ധിക്കാതെ 5 വർഷം ഒരേ വിലയ്ക്ക് നൽകും എന്നായിരുന്നു വാഗ്ദാനം. ആ വാഗ്ദാനം പലരും അവിശ്വസനീയമായാണ് വിലയിരുത്തിയത്. എന്നാൽ ഒറ്റ പൈസ വില വർദ്ധിക്കാതെ 5 കൊല്ലവും സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചു എന്ന് മാത്രമല്ല, 7.5 കൊല്ലം ഒരു പൈസ പോലും വില വർദ്ധിച്ചില്ല. അന്ന് ഈ മാധ്യമങ്ങൾ നിശബ്ദരായിരുന്നു. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഇക്കൂട്ടർ അന്വേഷിക്കട്ടെ. തന്നെയുമല്ല, വിലവർദ്ധനവിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നവർ മനോരമ തന്നെയും രാജ്യത്ത് വിലക്കയറ്റം ഏറ്റവും കുറവ് കേരളത്തിലാണ് എന്ന ആധികാരികമായ കണക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപക്ഷെ ആരും കാണരുതെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് മൂലയിൽ ഒളിപ്പിച്ചു വെച്ചു. മനോരമയ്ക്കും മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മൂലയിൽ ഒളിപ്പിക്കേണ്ടത് എന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. കേരളത്തിന്റെ നേട്ടങ്ങൾ, ഇടതുമുന്നണിയുടെ ജനക്ഷേമ നടപടികൾ അതെല്ലാം മൂലയിൽ ഒളിപ്പിക്കേണ്ടതാണ്. 7.5 കൊല്ലത്തിന് ശേഷം ഇപ്പോൾ വില വർദ്ധിക്കുമ്പോഴും ആ വർദ്ധിച്ച വില വിപണി വിലയേക്കാൾ 35% കുറവാണ് എന്ന സത്യവും ഇക്കൂട്ടർക്ക് താല്പര്യമില്ലാത്ത സത്യമാണ്. അതെ, സപ്ലൈകോയിൽ ഇപ്പോൾ വില വർദ്ധിച്ചു എന്നതല്ല വാർത്ത. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു പൊതുവിതരണ ശൃംഖലയിലൂടെ ഒരു സർക്കാർ പ്രത്യേക ബാധ്യത ഏറ്റെടുത്ത് 7.5 കൊല്ലത്തോളം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഒരു പൈസ വില വർദ്ധിപ്പിച്ചില്ല എന്നതാണ് വാർത്ത. 5 കൊല്ലം വില കൂട്ടില്ല എന്ന് വാഗ്ദാനം കൊടുത്തവർ 7.5 കൊല്ലത്തോളം ആ വാഗ്ദാനം നടപ്പാക്കി എന്നതാണ് വാർത്ത. അനിവാര്യമായ വർധനവ് വന്നപ്പോഴും 35% വില കുറച്ച് ഇപ്പോഴും സാധനങ്ങൾ ലഭ്യമാക്കുന്നു എന്നതാണ് വാർത്ത. സർവോപരി ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വിലക്കയറ്റത്തിന്റെ തോത് കുറവുള്ളത് ഈ കേരളത്തിലാണ് എന്ന കേന്ദ്ര ഏജൻസികളുടെ വിലയിരുത്തലാണ് വാർത്ത. ഈ പരമമായ സത്യത്തിന്റെ മുന്നിലാണ് കള്ളത്തിന്റെ വിഷവുമായി മനോരമയും ഏഷ്യാനെറ്റും സഹപ്രവർത്തകരും രംഗത്തിറങ്ങുന്നത്. നിങ്ങൾ മാധ്യമങ്ങളല്ല, നിങ്ങൾ മനുഷ്യരുടെ ശത്രുക്കളാണ്. നിങ്ങൾ മനുഷ്യരല്ല, മാധ്യമപ്രവർത്തകരാണ്. മാധ്യമങ്ങളുടെ മാറ്റത്തെക്കുറിച്ച്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അസാധ്യമായി മാറുന്ന ഒരു കാലത്ത് എങ്ങനെ മാധ്യമങ്ങൾ അടിമകളായി മാറുന്നുവെന്ന് അധികാരത്തിന്റെ മുന്നിൽ സ്തുതിഗീതം പാടി നിൽക്കുന്ന ആർജവമില്ലാത്ത മാധ്യമങ്ങളെക്കുറിച്ച് ഒക്കെ നവമാധ്യമങ്ങളിൽ പലരും ആധികാരികമായ വസ്തുതകളും തെളിവുകളും ഉയർത്തിക്കൊണ്ട് വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പോയ വാരം ശ്രദ്ധേയമായ നവമാധ്യമങ്ങളിൽ ഒരുപാട് പേർ ചൂണ്ടിക്കാണിച്ച ഒന്നാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ അതെങ്ങനെ റിപ്പോർട്ട് ചെയ്തു. മതനിരപേക്ഷതയുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കാൻ അന്ന് യാതൊരു ശങ്കയുമില്ലാതിരുന്ന മാധ്യമങ്ങൾ പിന്നീട് എങ്ങനെ മാറി? അന്നും ഇന്നും ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴും ഇപ്പോൾ തകർക്കപ്പെട്ടിടത്ത് ക്ഷേത്രം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴും ഈ രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളുടെ മാറ്റത്തെ ഇന്ത്യ ടുഡേയെ മുൻനിർത്തിയാണ് നവമാധ്യമങ്ങളിൽ പലരും ഈ മാറ്റം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊക്കെ ഈ വാദത്തെ സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇത് ഇന്ത്യ ടുഡേക്ക് മാത്രമല്ല ബാധകം എന്നുകൂടി വർത്തമാനകാല ഇന്ത്യൻ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും എളുപ്പത്തിൽ തിരിച്ചറിയാവുന്നതേയുള്ളൂ.